ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ Medina borewells, Pandikkad, Perinthalmanna, Koppam.
തേൾപ്പാറ സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ പരിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും വിശുദ്ധ അഗസ്റ്റിനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയിറങ്ങി.
തിരുനാൾ ദിനങ്ങളിൽ തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി father Shiju Aikkarakanayil, father Johnny Kallupura, father Francis Kuthukallinkal, father Sando Ambalathara, father Prince Thekkethil, father Augustine Kandathikudiyil, father Shins Panakkappallil, father Sherin Puthenpurackal, father Anat Kochumalayil, father Jithin Vayalunkal, father Justin Muthanikkattu എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സമാപന ദിവസമായ ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരമംഗലം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകുന്നേരം ആട്ടം കലാസമിതിയും തേക്കിൻകാട് ബാൻഡും അവതരിപ്പിച്ച മ്യൂസിക് മെഗാ ഫ്യൂഷൻ നാടിനെ മുഴുവൻ ഉത്സവ തിമിർപ്പിലാഴ്ത്തി. പഴയകാല പെരുന്നാൾ പ്രൗഢിയെ തിരിച്ചുപിടിക്കുന്ന രീതിയിലായിരുന്നു ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
ഭാഗ്യം സിദ്ധിച്ച തേൾപ്പാറയുടെ ഈ പവിത്രമായ ദേവാലയ മുറ്റത്താണ്. ഈ രണ്ടര മണിക്കൂർ നേരം എങ്ങനെ പോയി എന്ന് നമ്മൾക്ക് ആർക്കും അറിയില്ല. അത്രമാത്രം മനോഹരമായിരുന്നു നിങ്ങളുടെ ആട്ടം കലാസമിതിയുടെയും തേക്കിൻകാട് ബാൻഡിന്റെയും programme. Thanks to Saneesh and Faisal and team. നല്ലൊരു കൈ കൊടുക്കാം നമുക്ക് അവർക്ക്.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ തുകകൾ നമ്മൾ ശേഖരിച്ചു വെച്ച് അതിന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ധന്യമുഹൂർത്തം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധത്തിലും ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇനിയും നമുക്ക് ഇതുപോലുള്ള പ്രോഗ്രാം ഇവിടെ വരുമെന്ന് ഞാൻ നിങ്ങൾക്കൊരു പ്രോമിസും കൂടെ തരുവാണ്.
News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.